കോടതി വിധി കേട്ട് പുറത്തിറങ്ങിയ dileep ആദ്യം പ്രതികരിച്ചത് ആദ്യ ഭാര്യ മഞ്ജുവിനെതിരെയാണ്. മഞ്ജുവാണ് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയതെന്ന് dileep മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ പറഞ്ഞു. ഈയൊരു കേസിന്റെ തുടക്കം മുതൽ തന്നെ ഇരയുടെ കൂടെ കട്ടയ്ക്ക് നിന്ന് സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ് മഞ്ജു. പലരും മൊഴിമാറ്റി പറഞ്ഞപ്പോൾ തന്റെ മകളുടെ സമ്മർദ്ദത്തിന് പോലും വഴങ്ങാതെ ദിലീപിനെതിരെയുള്ള മൊഴിയിൽ മഞ്ജു ഉറച്ചു തന്നെ നിന്നു. ദിലീപിന് നടിയോടുണ്ടായിരുന്ന പകയിൽ താനും ഉത്തരവാദിയാണെന്നുള്ളൊരു ടെൻഷൻ മഞ്ജുവിനുണ്ടായിരുന്നു. കാവ്യ മാധവനുമായുള്ള ദിലീപിന്റെ ബന്ധം മഞ്ജു അറിയുന്നത് ഈ നടിയിൽ നിന്നാണ്. മഞ്ജു ഒരുപാട് നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് അന്നാ സത്യം നടി തുറന്നു പറഞ്ഞത്. അത് കാരണം പിന്നീട് അവർക്ക് കരിയർ ഉൾപ്പെടെ പലതും നഷ്ടമായി. അന്ന് മുതൽ അതിജീവിതയ്ക്കൊപ്പം ധൈര്യം പകർന്ന് ഒരു സഹോദരിയെപ്പോലെ മഞ്ജു വാര്യരും ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും തന്റെ കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പ്രതികരിക്കുകയോ സംസാരിക്കുകയോ ഒന്നും മഞ്ജു ഇതുവരെ ചെയ്തിട്ടില്ല. അവർ അതൊക്കെ പുറത്തു പറയാൻ ധൈര്യം കാണിച്ചിരുന്നുവെങ്കിൽ പലരുടെയും തനിനിറം ഇതിനോടകം തന്നെ പുറത്തു വന്നേനെ. ദിലീപിനെ കുറ്റവിമുക്തനാക്കിയെന്നുള്ള വാർത്ത മഞ്ജുവിനെയും അതുപോലെ തന്നെ അതിജീവിതയെയും അവരെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെയും അവരുടെ കുടുംബങ്ങളെയും നിരാശപ്പെടുത്തുക തന്നെയാണ് ചെയ്തത്. കോടതിയിൽ എന്തൊക്കെ തെളിവിന്റെ അഭാവം പറഞ്ഞാലും മലയാളികൾക്ക് സത്യമെന്തെന്ന് അറിയാം. ദൈവത്തിന്റെ കോടതിയിൽ ഇതിനോടകം അയാൾക്കുള്ള ശിക്ഷയും വിധിച്ചു കഴിഞ്ഞു.